സൗദിയിലെ റിയാദിൽ സ്കൂൾ, ഓഫീസ് സ്റ്റേഷനറി വിതരണ രംഗത്ത് പ്രവർത്തിക്കുന്ന നജ്മത് അൽ മൻഹൽ സംഘടിപ്പിച്ച പ്രൊഡക്റ്റ് എക്സ്പോ ശ്രദ്ധേയമായി. വിവിധ ലോകോത്തര ബ്രാൻഡുകളുടെയും സ്വന്തം ബ്രാൻഡായ മാസ്കോയുടെയും ഉൽപ്പന്നങ്ങളിലൂടെ എക്സ്പോ ശ്രദ്ധയാകർഷിച്ചു. മുന്നൂറിലധികം ചെറുകിട മൊത്ത വ്യാപാരികളാണ് എക്സ്പോ സന്ദർശിച്ചത്.
റിയാദിലെ ഫോർ പോയിന്റ് ഷെറാട്ടൺ ഹോട്ടലിൽ വെച്ചായിരുന്നു business meet and products expo സംഘടിപ്പിച്ചത്. ലോകോത്തര ബ്രാൻഡുകളായ ഡോംസ്, ഫ്ലെയർ, കാങ്കാരോ, യൂണിമാക്സ്, കോൺകോർഡ്, ഡബിൾ എ, കോട്ടാക് തുടങ്ങിയ കമ്പനികളുടെ ഉൽപ്പന്നങ്ങളാണ് പ്രദർശിപ്പിച്ചത്. നജ്മത്തിന്റെ സ്വന്തം ബ്രാൻഡായ മാസ്കോയുടെ ഉൽപ്പന്നങ്ങളും പ്രദർശനത്തിന്റെ ഭാഗമായി. മുന്നൂറിലധികം വരുന്ന ചെറുകിട മൊത്ത വിതരണക്കാർ പരിപാടിയിൽ പങ്കെടുത്തു. എക്സ്പോയിൽ സന്ദർശകർക്കായി ഓഫറുകളും സമ്മാനങ്ങളും പ്രഖ്യാപിച്ചിരുന്നു. റിയാദ് പ്രവിശ്യയിലെ മൊത്ത ചെറുകിട വിതരണക്കാർക്ക് ഉൽപ്പന്നങ്ങളെ നേരിട്ട് മനസ്സിലാക്കാനും പുതിയ ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടുത്തുന്നതിനുമുള്ള അവസരമാണ് ഒരുക്കിയത്.
സൗദിയിലെ ബിസിനസ് ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നമ്മൾ റിയാ ജിദ്ദയിൽ ഒരു എക്സ്പോ ഈവൻറ്റ് ഉണ്ടാക്കിയിരുന്നു. അതിൽ അത് മാഷാ അല്ലാ വളരെ സക്സസ്ഫുൾ ആയിരുന്നു. അതിൻ്റെ തുടർച്ചയായി റിയാ റിയാദിലും നമ്മൾ ഒരു ഈവൻ്റ് ഇപ്പോൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ മുതൽ വളരെയധികം ജനങ്ങളും ഏഹ് ഇവിടെയുള്ള ഹോൾസെയിലേഴ്സും റീറ്റെയിലേഴ്സും എല്ലാവരും വന്ന് ഏഹ് സാധനങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഇത് നമ്മൾ സൗദി മാർക്കറ്റിലേക്ക് വളരെ ഊർജ ഊർജത്തോടു കൂടി ശക്തിയായി നമ്മൾക്ക് എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു തുടക്കം മാത്രമാണ്. ഞങ്ങളുടെ അടുത്തുള്ള പ്രൊഡക്റ്റ് ഇവിടെയുള്ള ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു പിന്നെ ഈ ഒരു ഫെയറോട് കൂടിയിട്ട്, ഈ എക്സ്പോയോട് കൂടിയിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഓഗസ്റ്റ് പതിനഞ്ച് വരെ നജ്മത്ത് അൽ മൻഹലിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വ്യാപാരികൾക്ക് T V, fridge, mobile phone തുടങ്ങി നിരവധി സമ്മാനങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. Company marketing manager Siraj, sales manager Latheef Darbar, വിവിധ കമ്പനി പ്രതിനിധികൾ എന്നിവർ പ്രൊഡക്ട്സ് എക്സ്പോയിൽ പങ്കെടുത്തു. Media one, Riyadh.